കിഴക്കൻ പ്രവിശ്യയിലെ വിദ്യാഭ്യാസ ഡയറക്ടർ ജനറലായി ഡോക്ടർ മുനീറ ബിൻ തത്തർ അൽ മഹാഷറിനെ നിയമിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി യൂസുഫ് അൽ ബിനീൻ തീരുമാനം പുറപ്പെടുവിച്ചു. ആദ്യമായാണ് ഒരു സ്ത്രീ ഈ മുതിർന്ന പ്രാദേശിക പദവി വഹിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇതൊരു ചരിത്രപരമായ തീരുമാനമാണ്. ഡോക്ടർ മുനീറ അൽ മഹഷിറിനെ നിയമിച്ചത് രാജ്യത്തിന്റെ ചരിത്രത്തിലെ സുപ്രധാന ചുവടുവെപ്പാണ്. ലിംഗസമത്വത്തിലും വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യയുടെ പുരോഗതിയിലും ഇതൊരു നാഴികക്കല്ലായും കണക്കാക്കപ്പെടുന്നു. ഈ നിയമനം സൗദി അറേബ്യയുടെ സാമൂഹ്യ പരിഷ്കരണങ്ങളുടെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സ്ത്രീകൾക്ക് ഉന്നത സ്ഥാനങ്ങളിൽ അവസരങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് നിയമനം. ഡോക്ടർ മുനീറ അൽ മഹാഷിർ വിദ്യാഭ്യാസ രംഗത്തും സാങ്കേതിക വിദ്യയിലും പ്രാവീണ്യം തെളിയിച്ച വ്യക്തി കൂടിയാണ്. ഇവരുടെ നിയമനം വിദ്യാഭ്യാസ മേഖലയിലെ നൂതനമായ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നും സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള പഠനരീതികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. കിഴക്കൻ പ്രവിശ്യയിലെ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിനെ നയിക്കുന്ന ആദ്യ വനിതയായി മാറിയിരിക്കുകയാണ് മുനീറ. സൗദി പൊതുഭരണത്തിൽ സ്ത്രീ നേതൃത്വത്തിനുള്ള വർദ്ധിച്ചു വരുന്ന അവസരങ്ങളും ഇത് അടിവരയിടുന്നു. വിഷൻ രണ്ടായിരത്തി മുപ്പത് പോലുള്ള ദേശീയ ലക്ഷ്യങ്ങൾക്കനുസൃതമായി വിദ്യാഭ്യാസ വിതരണം ശക്തിപ്പെടുത്തുന്നതിനാണ് നിയമനമെന്നാണ് റിപ്പോർട്ടുകൾ. സൗദി അറേബ്യയുടെ ഭാവി വികസന ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ് നിയമനമെന്നും സ്ത്രീ ശാക്തീകരണത്തിനും വിദ്യാഭ്യാസ മേഖലയിലെ അന്താരാഷ്ട്ര നിലവാരം ഉയർത്തുന്നതിനും ഇത് സഹായകരമാകുമെന്നും അധികൃതർ പറയുന്നു.